പാകിസ്ഥാന്റെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ അഭിമാനം കൊള്ളുകയാണ് രാജ്യത്തെ ഓരോ പൗരനും. തിരിച്ചടിയല്ല, ലോകനീതിയായിട്ടാണ് ഇതിനെ മറ്റുള്ളവർ കാണുന്നത്. ഏകദേശം 80ഓളം ഭീകരരെയാണ് ഇപ്പോൾ ഇന്ത്യ കൊന്നിരിക്കുന്നത്. operation sindoor എന്ന പേരിനേക്കാൾ ഉചിതമായ ഒരു പേര് ഈ ഒരു മിഷന് ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകളായ ആരതിയും പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ Suresh gopi യുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ദ്രോഹിക്കുന്ന രാജ്യത്തെ ഭീകരവാദത്തെയാണ് നമ്മൾ അടിച്ചത്. ഇനി ഇത് ആവർത്തിക്കില്ല എന്ന ഉറപ്പുകൂടിയാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ ഇതിൽ താക്കീത് നൽകുന്നതിലൂടെ ആവർത്തിക്കില്ല എന്ന ഉറപ്പാണ്. തൃശൂർ പൂരം ആകാശത്ത് സിന്ദൂരം വിതറിയപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യയും സിന്ദൂരം വിതറി. ഇന്ത്യയുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനായിട്ടാണ് ഈ ഒരു നീക്കം. പഹൽഗാം മാത്രമല്ല, ഇതിനു മുൻപും ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന് നിരന്തരമായ അവസാനമുണ്ടാകണം. അതിലേക്ക് തന്നെയാണ് ഈ സ്ട്രൈക്ക് വഴിവെച്ചിരിക്കുന്നതെന്നും Suresh gopi പറയുകയാണ്. അതേസമയം തന്റെ അമ്മയുടെ സിന്ദൂരം മാച്ച തീവ്രവാദികൾക്ക് ഇന്ത്യ നൽകിയ മറുപടിയാണെന്നും ഇതാണ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്തരിച്ചുപോയ രാമചന്ദ്രന്റെ മകളായ ആരതി എത്തിയിരിക്കുന്നത്. ഒന്നും അറിയാതെ പാവപ്പെട്ടവരെയാണ് അവർ കൊന്നു തള്ളിയത്. ഇതിനുള്ള ശിക്ഷ അവർ അനുഭവിച്ചേ മതിയാവൂ എന്നും ആരതി മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്.